ഞാൻ ഏല്ല അവിഹിതം, അതിൽ ഏതിട്ടാ അവിഹിതം, അതിലെന്തെല്ലോ കാര്യമുണ്ട്, അതെല്ലാം സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ ഈ ഒരു സിനിമ, നമ്മളെ പല സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ പ്രത്യേകം ആത്മാർത്ഥമായിട്ട് പറയുന്നത് തിയേറ്ററിൽ പോയി കാണണം. ഇതിൽ കുറേ നമ്മളെ തൊട്ടപ്പുറത്തല്ലേ കുറേ ആൾക്കാരിലെ ഇല്ല പോലെ തോന്നും ഈ സിനിമയിൽ. നമുക്കൊക്കെ അനുഭവമില്ല പല കാര്യങ്ങളും നമ്മൾ തൊട്ടപ്പുറം അവരങ്ങനത്തെ ഈ സിനിമ കഴിയുമ്പോൾ നമ്മൾ സിനിമേൻ്റെ ഒരിക്കലും കഥ പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒന്നും പറയുന്നില്ല. പക്ഷേ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ചുറ്റുപാടും അല്ല സാറേ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നമുക്കൊക്കെ അനുഭവമുണ്ട്. എനിക്ക് വലിയൊരു അനുഭവം ഉണ്ടായതാണ്, ഒരു വേറെ രീതിയിൽ ഉണ്ടായതാണ്. അപ്പോൾ അത് അങ്ങനെ ഓരോരാൾക്കും പല രീതിയിലും യാത്ര നൈറ്റ് ഉണ്ടാവുമല്ലോ മനുഷ്യന്മാർ. അപ്പം ഇതിലെ ബൈക്കേ അപ്പുറത്ത് ഓൻ എപ്പോ കളിയിലേ പോകുന്നുണ്ടായില്ലല്ലോ, ഓൻ എന്താ കളിയിലെ ഇപ്പുറം പണ്ട് ഈ മറ്റേ ഈ പ്രേതത്തിനൊക്കെ പേടിയാന്ന് പോവും, പ്രേതമുണ്ടല്ലോ ആടെ പണ്ടാരോ തൂങ്ങിച്ചത്തി എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പുറത്തെ കളിയിൽ ഇപ്പുറത്തെ വരലുണ്ടായിരുന്നു. അപ്പോൾ അതിലെ പോകേണ്ട ആവശ്യം ഉണ്ടായിട്ടാ ആ കളിയിലെ പോകുന്ന എനിക്ക് ഇപ്പുറത്തെ എളുപ്പമുണ്ട്. പക്ഷെ നമ്മ പണ്ടത്തെ വീടുണ്ടാകുമ്പോൾ അപ്പുറത്തെ പോലെ ഞാൻ അപ്പുറത്തേ പോകും. അപ്പം ഒരു മനുഷ്യൻ എതിലെങ്കിലും പോയാലോ ഓന് സ്വാതന്ത്ര്യം, ഒരുപക്ഷെ ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന ചില സംഭാഷണങ്ങൾ ഉണ്ടാവാം. കഥയൊന്നും പറയുന്നില്ല. അവിഹിതം.
ഓക്കെ, ഇപ്പൊ അവിഹിതത്തിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ ഉണ്ണിയേട്ടന്.